കാലത്ത് മാത്രമല്ല, എക്കാലത്തും അങ്ങനെയാണ്. തങ്ങളെ കാലത്തും രണ്ട് വിഭാഗം ആളുകൾ തങ്ങളെ സദസ്സിൽ വന്നിരിക്കാറുണ്ടായിരുന്നു. അതിൽ ഒരു വിഭാഗം ആരെന്നറിയോ? ഒരു വിഭാഗം തങ്ങൾ പറയുന്നതെല്ലാം കേട്ടിട്ട് ആ വഴിയിലൊന്ന് നടക്കാം. പിന്നെ ഒരു വിഭാഗമുണ്ട് കപട വിശ്വാസികൾ, മുനാഫിഖീങ്ങൾ. അവർ തങ്ങ എന്ത് ചൊല്ലുന്നു കേൾക്കും, തങ്ങ എന്ത് പറയുന്നു നോക്കാം, എന്ത് പറഞ്ഞു ഇയാൾ എന്ത് പറയുന്നു നോക്കാം, എന്തെങ്കിലും കിട്ടിയെങ്കിൽ അതിൽ പിടിച്ച് തൂങ്ങാൻ വേണ്ടി. എന്നാൽ ഖുർആൻ പറഞ്ഞു, നബിയേ, ഇന്നല്ലദീന യസ്തഅദിനൂനക, തങ്ങളെ സദസ്സിൽ വന്നിരിക്കുന്ന വിഭാഗം നല്ലവരുണ്ടാകും. ആ നല്ലവർക്ക് ഒരു പക്ഷേ വഅദിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അവർക്ക് എണീറ്റ് പോകേണ്ടുന്നൊരു ആവശ്യം വന്നാലും അവര് തങ്ങളോട് സമ്മതം ചോദിക്കാതെ എണീറ്റ് പോകൂല. എന്തേ അവര് തങ്ങളോട് സമ്മതം ചോദിക്കും പോകാൻ? ആ വിഭാഗം ആളുകൾ ഉലൈകല്ലദീന യുഅ്മിനൂന ബില്ലാഹി വറസൂലി, അവർ യഥാർത്ഥത്തിൽ അല്ലാഹുവിൽ വിശ്വാസമുള്ളവരാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വാസമുള്ളവരാണ് നബിയേ. അങ്ങനെ അവർ വന്നിട്ട് തങ്ങളോട് പോകാൻ സമ്മതം ചോദിച്ചാൽ ഖുർആൻ പറഞ്ഞു, ഫൈദസ്തഅദനൂക ലിബഅദി ശഅനിഹിം, തങ്ങളോട് അവരുടെ വിഷയത്തിന് വന്നിട്ട് സമ്മതം ചോദിച്ചാൽ ഫഅദൻ ലിമൻ ശിഅത മിൻഹും, അവരിൽ തങ്ങൾ ഉദ്ദേശിച്ചവർക്ക് പോകാൻ സമ്മതം കൊടുക്കൂ നബിയേ. കാരണം അവർ യഥാർത്ഥ ഈമാനുള്ളവരും തങ്ങളോട് അദബുള്ളവരുമാണ്. വസ്തഗ്ഫിർ ലഹുമുല്ലാഹ്, അത്തരക്കാരായ ഈമാനുള്ള ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് നബിയേ തങ്ങൾ മാപ്പ് ചോദിക്കൂ നബിയേ. എന്നിട്ട് അള്ളാഹു പറയാണ്, ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു തആല പാപം പുറത്തു തരുന്നവനാണ്, വലിയ റഹ്മത്ത് ചെയ്യുന്നവനാണ്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഖുർആൻ നടത്തിയൊരു പ്രയോഗം, വസ്തഗ്ഫിർ ലഹുമുല്ലാഹ, നബിയേ അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് തങ്ങളൊന്ന് പൊറുക്കല്ല് ചോദിക്കൂ നബിയേ. സുഹൃത്തുക്കളെ, മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ ഞാനും നിങ്ങളും കൂറത്ത തങ്ങളുപ്പാപ്പാനെ അനുസ്മരിക്കുന്ന ചടങ്ങിലാണുള്ളത്. മഹാന്മാരെ ഓർക്കുന്ന സദസ്സിൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ആ മഹാന്മാരെ എങ്ങനെ സമീപിക്കണം, ആ മഹാന്മാരെ സദസ്സിൽ എങ്ങനെ ഇരിക്കണം, ആ മഹാന്മാരോട് എങ്ങനെ ഇടപഴകണം.
ഈ ആയത്ത് വിശദീകരിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് തന്നെ മഹാന്മാരോടുള്ള അദബിനെ സൂക്ഷിക്കണമെന്നാണ് ഈ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വലിയ വലിയ ത്വരീഖത്തിന്റെ മശായിഖുമാരുണ്ട്. വലിയ വലിയ ത്വരീഖത്തിന്റെ മശായിഖുമാർ. ഇന്നിപ്പോ ത്വരീഖത്ത് എന്ന് പറഞ്ഞാലോ എല്ലാ കൊസറും കൊള്ളിയും ത്വരീഖത്തിൽ പെട്ടുപോയി. അങ്ങനെയാണ്, പണ്ട് അങ്ങനെയാണ്. എല്ലാ കൊസറും കൊള്ളിയും എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ നിങ്ങൾക്കല്ലേ? ഏത് താപ്പായ സാധനമാണെങ്കിലും ത്വരീഖത്തിൽ കാണും. നീ എന്താണ് ഇപ്പൊ ചേഞ്ച് ആയിനെ? ഞാനിപ്പോ ത്വരീഖത്തിലുണ്ട്. ഓ, എത്ര താപ്പുള്ളവനും ത്വരീഖത്തിൽ ചേരാൻ പറ്റിയതാണ്. അങ്ങനെയാണ് ആ ത്വരീഖത്ത്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഹാനവരുകൾ ഉസ്താദിന്റെ പിന്നാലെ കുറെ കാലം നടന്നു എന്നാ പറയുന്നത്. എന്തിന്? ഉസ്താദിന്റെ ത്വരീഖത്തിൽ ഒന്ന് എന്നെ ചേർക്കുവോ ചേർക്കുവോ കേട്ടിട്ടും കേൾക്കാത്ത പോലെ ആക്കി ഉസ്താദ്. ആര്? വെളിയങ്കോട് ഉമർ ഖാദി റഹിമഹുല്ലാഹ്. മദീനയിൽ ചെന്നപ്പോ മദീനയിൽ ചെന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫിന്റെ ചാരത്ത് രണ്ട് വരിയങ്ങ് ചൊല്ലിയപ്പോൾ ആ റൗള ശരീഫിന്റെ വാതിലങ്ങ് തുറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശറഫാക്കപ്പെട്ട കൈയങ്ങ് പുറത്തു വന്നു. ആ കൈ മതി വരുവോളം ചുംബിച്ചു. അവിടെയുള്ള ആളുകളൊക്കെ അത് കണ്ടു സന്തോഷിച്ചു. അതാണ് വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. അപ്പൊ അതിന്റെ പവർ എത്രയായിരിക്കും? ആ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആണ് ഉസ്താദിനോട് പറയുന്നത്, എന്നെ നിങ്ങളെ ത്വരീഖത്തിൽ ഒന്ന് നിങ്ങൾ എന്നെ കൂട്ടുന്നാരാ, എന്നെ ചേർക്കുന്നാരാ? ഉസ്താദ് കേട്ടിട്ടും കേൾക്കാത്ത പോലെ ആക്കി. പിന്നൊരിക്കൽ ഉസ്താദ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോ ഉസ്താദിന്റെ പിന്നാലെ പോയി വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു. ഇന്ന് ഞാൻ വിടുന്നില്ല, ഇന്ന് ത്വരീഖത്തിൽ ചേർത്തേ മതിയാവും, ഞാൻ ഉസ്താദിന്റെ ബാക്കിൽ തന്നെ പോവാണ്. ഉസ്താദ് വീട്ടിലങ്ങ് കയറി. കയറുമ്പോ ഉമർ ഖാദിയോട് പറഞ്ഞു, ഇവിടെ തന്നെ നിൽക്കുന്ന, ഇവിടെ തന്നെ നിൽക്കുക, വീട്ടിന്റെ പുറത്ത് ഇവിടെ നിൽക്കുക. മമ്മിക്കുട്ടി ഖാദി റഹിമഹുല്ലാ ശൈഖാണ്, ഉള്ളിൽ പോയി. പിന്നെ വന്നേയില്ല. പിന്നെ വരുന്നത് സുബഹിയോട് അടുത്ത സമയമാണ്. വാതിൽ തുറന്നു. സുബ്ഹാനല്ലാഹ്. ഉസ്താദ് ചോദിച്ചു, നിങ്ങ പോയില്ലേ? വെളിയങ്കോട് ഉമർ ഖാദിയോട് ചോദിച്ചു, നിങ്ങ പോയില്ലേ? ഇല്ല, ഞാൻ പോയില്ല. എന്താ പോവാത്തെ? നിങ്ങ ഇവിടെ നിൽക്കാനല്ലേ ചൊല്ലിയേ, അതുകൊണ്ട് ഞാൻ പോയില്ല. നിങ്ങ വന്നിട്ട് പോവാൻ ചൊല്ലിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അപ്പൊ തന്നെ പോവാൻ ചൊല്ലിയിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. നിങ്ങ നിൽക്കാനല്ലേ പറഞ്ഞ, അതുകൊണ്ട് ഞാൻ നിന്നതാണ്. അപ്പൊ ഇരുന്നിട്ടില്ലേ? ഇല്ല, ഇരുന്നിട്ടില്ല. എന്താ ചൊല്ലേ? നിങ്ങ നിൽക്കാനല്ലേ പറഞ്ഞ, അതുകൊണ്ട് ഞാൻ ഇരിക്കും പോലും ചെയ്തിട്ടില്ല, പോയിട്ടുമില്ല, ഇരുന്നിട്ടില്ല, ഒറ്റ നൃത്തം. അദബ്. ഉസ്താദ് പറഞ്ഞു, ഷെയ്ഖ് പറഞ്ഞ അദബാണ്. എന്നാൽ ഇനി ഒന്നും നോക്കണ്ട, ശിഷ്യനായ വെളിയങ്കോട് ഉമർ ഖാദി തങ്ങൾക്ക് അവിടുത്തെ എല്ലാ പൊരുത്തവും കൊടുത്തു. കാരണം ഇത് അതവുള്ള ശിഷ്യനാണ് കേട്ടോ. ഓ ഖാജാ തങ്ങളെ പേരിൽ ആണ്ട് നേർച്ച നടത്തുന്ന പരിപാടികളല്ലേ ഔലിയാക്കളുടെ നേതാവായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുകളുടെ ചരിത്രത്തിൽ വലിയ ഒരു ഭാഗം തന്നെ മഹാനവരുകളുടെ ജീവിതകാലം ചെയ്ത യാത്രകളാണ് കേട്ടോ. ഖാജാ തങ്ങളുടെ യാത്രയെക്കുറിച്ച് മാത്രം പറഞ്ഞാൽ തന്നെ അതുണ്ടോ പറഞ്ഞു തീർക്കാൻ കഴിയുന്നത് ചെറുപ്പക്കാരെ, കാരണവന്മാരെ, ഉമ്മമാരെ, സഹോദരിമാരെ? അങ്ങനെയല്ലേ സമർക്കന്തിൽ പോയി ഖുർആൻ ഫുള്ളായി കാണാതെ പഠിച്ച് ഇറാഖിലേക്ക് വരുന്ന വഴിയിലാണ് ഒരു വലിയ മഹാനെ കണ്ടുമുട്ടുന്നു. ആ മഹാനാണ് ശൈഖ് ഉസ്മാനുൽ ഹാറൂനി റഹിമഹുല്ലാഹ്. വലിയ ശൈഖാണ് മഹാനവരുകൾ. ആ ശൈഖിനെ കണ്ടപ്പോൾ ആ ശൈഖിന്റെ പിന്നാലെ കൂടി ഖാജാതങ്ങൾ. എന്നിട്ട് എത്ര വർഷക്കാലമാണ് ആ മഹാന്റെ കൂടെ നടന്നത്, കൂടെ ഇരുന്നത്, കൂടെ ജീവിച്ചത്? ചരിത്രത്തിൽ കാണാം, ഇശ്രീന സന, ഇരുപത് വർഷക്കാലം ആ ശൈഖിന്റെ പിന്നിലങ്ങ് കൂടി അവരിൽ നിന്ന് ഇൽമ പഠിച്ചു, മഅരിഫത്ത് കരഗതമാക്കി, പഠിക്കേണ്ടതെല്ലാം പഠിച്ചു. ഖാജാ തങ്ങളെ ജീവിതത്തിന്റെ വലിയ ഭാഗം തന്നെ യാത്രകളാണ്. അതുകൊണ്ടാണല്ലോ മഹാനവരുകളുടെ ജീവിതത്തിൽ വലിയ മാറ്റം വരാനുണ്ടായ കാരണം. ഒരു വലിയ മഹാനെ കൊടുത്തത് മഹാൻ കഴിച്ചു. അതാണ്. ഇങ്ങോട്ട് നോക്കിയില്ല, ഇങ്ങോട്ട് നോക്കി. ഖാജാ തങ്ങൾ വലിയ സ്ഥാനത്തേക്ക് എത്താനുണ്ടായ കാരണം എന്താണ്? ഖാജാ തങ്ങളെ ബാപ്പയിൽ നിന്ന് മഹാനവരുകൾക്ക് അനന്തരമായി കിട്ടിയ ഒരു തോട്ടം ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ കാണാം, ബാപ്പയിൽ നിന്ന് കിട്ടിയ അനന്തര സ്വത്ത് തോട്ടം. ഇവിടെ ഇഷ്ടം പോലെ തോട്ടം ഉണ്ടാവൂലേ? അല്ലേ? പൈമ്പിച്ചാലില്ലേ ഇഷ്ടം പോലെ തോട്ടം. ഖാജാ തങ്ങളെ ബാപ്പയിൽ നിന്ന് അനന്തര സ്വത്തായിട്ടൊരു തോട്ടം കിട്ടി.
ആ തോട്ടത്തില് ഖാജാ തങ്ങൾ ഇങ്ങനെ നടക്കുമ്പോ അവിടേക്കൊരു വലിയ മഹാൻ വന്നു. മഹാന്മാരെ അനുസ്മരിക്കുന്ന ചടങ്ങാവുമ്പോ പുറത്തങ്ങൾ അനുസ്മരണ അദബ് ഏറ്റവും പ്രധാനമാണ്, നമ്മളതൊക്കെ കീപ്പ് ചെയ്യണം. അപ്പൊ വന്നപ്പോ വലിയ മഹാന് വന്നു. ആരെ? ശൈഖ് ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്. ആ മഹാന് വന്നപ്പോ ഖാജാ തങ്ങൾ ഈ തോട്ടത്തിലെ മുന്തിരി അങ്ങെടുത്ത് ആ മഹാനെ ആദരിച്ചു, മുന്തിരി കൊടുത്തിട്ട് ആദരിച്ചു. അപ്പൊ ആ മഹാൻ എന്ത് ചെയ്തെന്നറിയാം? മഹാന്റെ കീശയിൽ നിന്നൊരു വസ്തു അങ്ങെടുത്ത് എടുത്തിട്ട് വാഴ്ത്താലഹു ബഅദ മദ്ഗിഹി, തൊള്ളയിലങ്ങിട്ട് ചവിച്ച്, എന്നിട്ട് അതങ്ങ് എടുത്തിട്ട് ഖാജാ തങ്ങളെ കയ്യിൽ കൊടുത്തു. കണ്ട, ആ വലിയ മഹാനരിൽ നിന്ന് അങ്ങനെ ഒന്ന് കിട്ടിയപ്പോഴാണ് പിന്നെ ഖാജാ തങ്ങളെ കൽബിൽ ഒരു മാറ്റം വന്നു. മഹാനവരുകൾ പിന്നെ സമർക്കന്തിലേക്ക് യാത്ര പോവാണ് ഖുർആൻ കാണാതെ പഠിക്കാൻ. അങ്ങനെ സമർക്കന്തിൽ പോയി ഖുർആൻ കാണാതെ പഠിച്ചു എന്ന് ഖാജാ തങ്ങളുടെ മനാഖിബ് പറയുന്ന സ്ഥലത്ത് നമുക്ക് കാണാൻ കഴിയും. ആ ഖാജാ തങ്ങൾ രണ്ട് മംഗലായിനി. ഖാജാ തങ്ങൾ രണ്ട് മംഗല എന്ന് പറഞ്ഞാൽ നിങ്ങളും രണ്ട് മംഗലാകുമ്പോ പോയിരണ്ട. അങ്ങനെയാണെങ്കിൽ എല്ലാം നമ്മൾ ചെയ്യണ്ടേ? ഖാജാ തങ്ങളെ ബാക്കി ചരിത്രം കുറെ ഉണ്ട്. രാത്രി ഉറങ്ങാറേയില്ല. അറുപത് വർഷക്കാലം ഉണ്ടല്ലേ ഇശാ നിസ്കാരത്തിനെടുത്ത ഉളു കൊണ്ട് സുബഹി നിസ്കരിച്ച മഹാനാണ്. അതിനെ ഞാൻ പറഞ്ഞേ, ചെയ്യണമെങ്കിൽ എല്ലാം ചെയ്യണോ? അപ്പൊ ഖാജാ തങ്ങ രണ്ട് മംഗലായിനല്ലേ, ഞാനും രണ്ട് മംഗലാന്ന് പറയുന്നവന് അറുപത് വർഷക്കാലം എന്ത് ചെയ്യണോ? അറുപത് വർഷക്കാലം ഇശായിന്റെ അതേ ഉളുവോടുകൂടി സുബഹി നിസ്കരിക്കണം. കൈനാത് അതെല്ലാം ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല ഉസ്താദെ, കഴിയുന്നതാക്കല്ലേ നമുക്ക്. അങ്ങനെ രണ്ട് കെട്ടാൻ പോലെ അതല്ല, ഓരോന്നിനും സാഹചര്യമുണ്ട്. ഖാജാ തങ്ങൾ എങ്ങനെയാണ്? രണ്ട് കല്യാണം കഴിഞ്ഞിട്ട് അതിൽ മൂന്ന് പെണ്ണുമക്കളുണ്ടായി, ഒരു അല്ല മൂന്ന് ആണുമക്കളുണ്ടായി, ബിൻതം വാഹിദ ഒരു പെണ്ണുമോളുണ്ടായി. ആ ഖാജാ തങ്ങളെ സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ആ വെളിച്ചം ഇപ്പോഴും റജബ് ആറിനല്ലേ ഖാജാ തങ്ങൾ ആണ്ട് തണുത്ത് വിറക്കുന്ന അജ്മീർ മൊത്തം, ആ നാട് മൊത്തം തണുത്ത് വിറക്കുന്ന. പൈമ്പച്ചാല് തണുപ്പുണ്ടോ? ഇല്ലേ? എന്താ ചെറിയ തണുപ്പില്ലേ? ഉണ്ട്, ചെറിയ തണുപ്പ്. എന്ത് ഇതൊരു തണുപ്പാ. എന്നാ അജ്മീരിൽ പോയി നോക്കൂ, രാജസ്ഥാനിലെ തണുപ്പ് വല്ലാത്ത തണുപ്പാണ്. പോയവർ പറയാണ് പിടിച്ചു കുലുങ്ങാണ്. എന്നും ആ ഖാജാ തങ്ങൾ ആണ്ടിന് അവിടെ കൂടിയ ജനങ്ങൾ എത്രേ! ഒരു മനുഷ്യന്റെ അരികിലാണല്ലോ ഈ ആളുകളൊക്കെ വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ വെളിച്ചം ലോകത്ത് എവിടെയെല്ലാം പടർന്നു. സുഹൃത്തുക്കളെ, അദബിനപ്പുറം വേറെയൊന്നുമില്ല. അദബ് ഏറ്റവും പ്രധാനമാണ്. വെറുതെ ത്വരീഖത്ത് ത്വരീഖത്ത് എന്നിങ്ങനെ പറഞ്ഞ് നടന്നതുകൊണ്ട് മാത്രമായില്ല. ഞാൻ ത്വരീഖത്തിലുള്ള, ഇപ്പൊ കുറെ ആളുകൾക്ക് ഭയങ്കര ഒരു ജ്വൽസ് പോലെ ത്വരീഖത്തിലുണ്ടെങ്കിൽ വന്നിട്ട് പറയുന്നേ, നാളെ ഒരാൾ വന്നിട്ട് സാർ ഞാൻ ത്വരീഖത്തിലുണ്ട് ഉസ്താദ്. ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല, ഏത് ത്വരീഖത്ത് എന്ന് ചോദിച്ചില്ല, ഒന്നും മിണ്ടാൻ പോയില്ല. ആണോ എന്ന് പറഞ്ഞ് ഞാൻ മിണ്ടാതിരുന്നു. കാരണം ആ സമയത്ത് മിണ്ടാതിരിക്കലാണ് ഖൈറ് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് മിണ്ടാതിരുന്നു. സുഹൃത്തുക്കളെ, ത്വരീഖത്തിന്റെ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ വേറൊരു ആലിമിനെ ചീത്ത പറയില്ല, വേറൊരു പണ്ഡിതനെ നിസ്സാരപ്പെടുത്തൂല. ഒരു പക്ഷേ ആ ത്വരീഖത്തിന്റെ ശൈഖിനെ ശരീഅത്തിന്റെ ആലിമീങ്ങൾ ശരീഅത്തിന്റെ നിയമം മുന്നിൽ വെച്ചിട്ട് വിമർശിച്ചാലും ആ ത്വരീഖത്തിന്റെ മഹാന്മാര് ശരീഅത്തിന്റെ ആലിമീങ്ങളെ വിമർശിക്കൂല. കാരണം ശരീഅത്തിന്റെ ആലിമീങ്ങൾ ശരീഅത്തനുസരിച്ച് പറയേണ്ടവരാണ്. ശരീഅത്ത് കിട്ടിയിട്ടേ ത്വരീഖത്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരതനുസരിച്ച് തന്നെ പറയേണ്ടവരാണ്. അതേ സമയത്ത് ഇന്നോ, ഇന്ന് എവിടെ വാതിന് ചെന്നാലും ചില നാട്ടിൽ പറയും, ഉസ്താദേ ഇവിടെ പൈമ്പച്ചാലിൽ എന്നോട് ആരും വാത് പറയാൻ മാറ്റർ തന്നിട്ടില്ലട്ടോ. അതേ സമയത്ത് ചിലയിടത്ത് പോയാൽ അവിടുന്ന് പറയും, ഉസ്താദേ ഇവിടെ ഇപ്പൊ കുറെ ആളുകൾ ഇന്നാൽ ഇന്ന ത്വരീഖത്തിൽ പെട്ടുപോയിട്ടുണ്ട് ഉസ്താദേ, എന്ത് ചെയ്യണോന്ന് തോന്നുന്നില്ല. കാരണം ആദ്യം ഒരാള് പോകുന്നു, പിന്നെ വേറൊരാളെ കൂട്ടിക്കൊണ്ടു പോകുന്നു, പിന്നെ അടുത്ത പരിപാടിക്ക് നാട്ടിൽ നിന്നൊരു ബസ് തന്നെ പോകുന്നു ഫ്ലക്സ് വെച്ചിട്ട്, പിന്നെ അടുത്ത കൊല്ലം വരുമ്പോ ഈ നാട്ടിൽ ആ ത്വരീഖത്തിന്റെ സമ്മേളനത്തിന്റെ പോസ്റ്റർ കാണുന്നു, ഫ്ലക്സ് കാണുന്നു, പള്ളിയുടെ മുന്നിൽ കാണുന്നു. ഞാൻ പറയട്ടെ, നേരായ ത്വരീഖത്താണോ അവർക്ക് ആ വേദിയിൽ വെച്ച് ആലിമീങ്ങളെ ചീത്ത പറയാൻ കഴിയില്ല, ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്താൻ കഴിയില്ല, ആലിമീങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ കഴിയില്ല. അദബിനെ കവിച്ച് വെക്കുന്നൊരു ശൈഖില്ല, അദബിനെ കവിച്ച് വെക്കുന്നൊരു ത്വരീഖത്തില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു യഥാർത്ഥ ശൈഖിന്റെ മുരീദ്, ആ മുരീദ് ശൈഖിന്റെ സദസ്സിൽ നിന്ന് പോകാൻ അതേ ആവശ്യമുണ്ടായാൽ ശൈഖിന്റെ സദസ്സാണ്, ആ സദസ്സിൽ നിന്ന് മുരീദിനപ്പ പോണോന്നൊരാവശ്യമുണ്ട്.
പക്ഷേ വലം യജിദി ശൈഖ, ആ സദസ്സിൽ ശൈഖ് ഇപ്പില്ല. ശൈഖ് ഉണ്ടെങ്കിൽ ശൈഖിനോട് സമ്മതം ചോദിച്ചിട്ട് പോവാലോ, അവിടെ ഇപ്പൊ ശൈഖ് ഇല്ല. പക്ഷെ ഈ സദസ്സിലുള്ള മുരീദിനപ്പം എണീറ്റ് പോണം. അത് വളരെ അത്യാവശ്യമായ ലിഹാജത്തിൻ ലറൂറിയത്തിൻ, വളരെ അനിവാര്യമായ ഒരു ആവശ്യമുണ്ട് എണീറ്റ് പോവാൻ. അതിന് സമ്മതം ചോദിക്കണമെങ്കിൽ ശൈഖ് അവിടെ ഇല്ലല്ലോ. അവിടെ മഹാന്മാർ പറഞ്ഞു, ശൈഖ് ആ സ്ഥാനത്തില്ലെങ്കിലും ശൈഖ് ഉള്ള റൂമിൽ പോകണം, വാതിൽക്കൽ നിൽക്കണം. ചിലപ്പോ വാതിൽ മുട്ടിയാൽ ശൈഖിനെ ശല്യം ചെയ്യലാണ് എന്ന് തോന്നിയാൽ വാതിൽ മുട്ടാൻ നോക്കണ്ട, ആ വാതിൽക്കൽ പോയി ഒരല്പനേരം കൽബ് കൊണ്ടെങ്കിലും ഒന്ന് സമ്മതം ചോദിക്കുന്ന വിധത്തിൽ കാണിക്കണം എന്ന് പറഞ്ഞു. എന്താ കാരണം? എണീറ്റങ്ങ് പോകാൻ പാടില്ല. ആ ശൈഖിന്റെ വാതിൽക്കൽ ചെന്ന് കൽബ് കൊണ്ടെങ്കിലും സമ്മതം ചോദിക്കണം. അപ്പൊ ശൈഖിന്റെ ആത്മീയമായ വശത്തിൽ നിന്ന് സമ്മതം കിട്ടും. എന്നിട്ടേ പോകണമെന്നല്ലാതെ കേവലം ഇവന്റെ താല്പര്യമനുസരിച്ച് എണീറ്റ് പോകാൻ പാടില്ല. അത് ശൈഖിനോടുള്ള അദബിനെതിരാണ് എന്ന് മഹാന്മാര്, വലിയ വലിയ ത്വരീഖത്തിന്റെ മഹാന്മാര് കിതാബിൽ പറഞ്ഞത് ഖുർആൻ വ്യാഖ്യാതാക്കൾ നേരത്തെ ഞാൻ വായിച്ച് കൽപ്പിച്ച ഖുർആനിന്റെ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിച്ചതാണ്. ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല. ഓ സുഹൃത്തുക്കളെ, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം. പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവരെ നന്നായി ബഹുമാനിക്കണം. കാരണം പ്രായം കൂടിയവർക്ക് വലിയ ബഹുമാനമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെറുപ്പക്കാരോട് പറയും, ഓ ചെറുപ്പക്കാരെ, പ്രായമുള്ളവരെ അവഗണിച്ചിട്ട് നമ്മൾ ഒന്നും ചെയ്യാൻ പോകരുത്. ചില സ്ഥലത്ത് ചെന്ന് നോക്കിയാൽ